പൊരിവെയിലിൽ ആശ്വാസമേകി കെ എസ് യൂ പ്രവർത്തകരുടെ സംഭാര വിതരണം. അഞ്ചു ദിവസങ്ങളിലായി വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന തൃത്താല ഉപജില്ലാ കലോത്സവത്തിനെത്തുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പൊരിവെയിലിൽ ആശ്വാസമേകി കെ എസ് യു പ്രവർത്തകരുടെ സംഭാര വിതരണം. വട്ടേനാട് സ്കൂളിനു മുന്നിൽ K S U Thrithala block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഭാര വിതരണം നടത്തിയത്. കെ എസ് യു നിയോജക മണ്ഡലം president Yasir, K S U ജില്ലാ secretary Hisham Chalissery, K S U block secretary Aslam, Midlaj, Shibil, Adnan, Subeesh, P V Mahesh പൂവണിയിൽ എന്നിവർ നേതൃത്വം നൽകി.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.